ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ കരുത്തരുടെ ഒരു നിര തന്നെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. ആദ്യ സീസൺ മുതൽ കളിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ കപ്പിലേക്കെത്താൻ അവർക്കായിട്ടില്ല. എന്നാൽ വലിയ ആരാധക പിന്തുണ RCBക്കൊപ്പമുണ്ട്. ഇത്തവണ രജത് പാട്ടീദാറിനെ നായകനാക്കി ശക്തമായ താരനിരയോടെയാണ് RCB ഇറങ്ങുന്നത്. ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും സന്തുലിതമാണെന്ന് പറയാം. ഇത്തവണ RCB കന്നിക്കിരീടം നേടുമെന്ന് പ്രതീക്ഷിക്കുന്നവർ ഏറെയാണ്. നായകൻ രജത് പാട്ടീദാറിൽ ആരാധകർ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഇത്തവണ ഭേദപ്പെട്ട ബോളിംഗ് നിരയെ സൃഷ്ടിക്കാനും RCBക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നലെ നടന്ന മത്സരത്തിൽ കൊൽക്കത്തയ്ക്കെതിരെ ബോളിങ്ങിലും ബാറ്റിങ്ങിലും RCBയുടെ ആധിപത്യം കാണാനുമായിരുന്നു. എന്നാൽ മുൻ ഓസ്ട്രേലിയൻ വിക്കറ്റ് കീപ്പറും ഇതിഹാസ താരവുമായിരുന്ന ആഡം ഗിൽക്രിസ്റ്റ് പറയുന്നത് RCB ഇത്തവണയും പിന്നോട്ട് പോകുമെന്ന് തന്നെയാണ്. ഇത്തവണ RCBയുടെ താരനിരയെ മോശമെന്ന് പറയാനാവില്ല. ബാറ്റിങ്ങിലും ബോളിങ്ങിലും മോശമല്ലാത്ത നിര RCBക്കുണ്ട്. എന്നാൽ ഇത്തവണയും അമിതമായി വിദേശ താരങ്ങളെ ആശ്രയിക്കുന്ന നിരയാണ് RCB. ഇന്ത്യയുടെ മാച്ച് വിന്നർമാരായ യുവതാരങ്ങളെ ഒപ്പം കൂട്ടുന്നതിൽ ടീം അല്പം പിന്നോട്ടാണ്. കൂടുതൽ വിദേശ താരങ്ങളെ ആശ്രയിക്കുന്ന ടീമായി RCB മാറുന്നത് തിരിച്ചടിയാണെന്നാണ് ഗിൽക്രിസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നത്. RCB ഇത്തവണ അവസാന സ്ഥാനക്കാരാവാനാണ് സാധ്യത കൂടുതലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിലെ ആദ്യ മത്സരത്തിൽ തോൽവിയോടെ തുടങ്ങിയിരിക്കുകയാണ് KKR. ആദ്യ മത്സരത്തിൽ RCBയോട് 7 വിക്കറ്റിനാണ് KKR തോറ്റത്. ആദ്യം ബാറ്റ് ചെയ്ത KKR 8 വിക്കറ്റിന് 174 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ RCB 7 വിക്കറ്റിനായിരുന്നു വിജയിച്ചത്. ഇപ്പോൾ ഇതാ KKRന്റെ ഹോം ഗ്രൗണ്ടിലെ തോൽവിക്ക് പിന്നാലെ ടീം മാനേജ്മെന്റിനെതിരെ വിമർശനമുയർത്തുകയാണ് KKR ആരാധകർ. ശ്രേയസ് അയ്യരുടെ ശാപമാണെന്നാണ് ആരാധകർ വിമർശിക്കുന്നത്. കഴിഞ്ഞ തവണ ടീമിനെ കപ്പിലേക്കെത്തിച്ച നായകനായ ശ്രേയസിനെ പോലും ടീമിൽ നിന്ന് പുറത്താക്കിയത് മണ്ടത്തരമായി പോയി. അജിങ്ക്യ രഹാനെയെ സർപ്രൈസായി ടീമിന്റെ നായകനാക്കുകയും ചെയ്തു. ഗൗതം ഗംഭീറിനെ പോലൊരു ഉപദേഷ്ടാവുണ്ടായിരുന്നെങ്കിൽ ടീമിന് ആത്മവിശ്വാസത്തോടെ കളിക്കാൻ സാധിക്കുമായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ KKRന് മികച്ച ടീം കരുത്തുണ്ടെങ്കിലും പദ്ധതികളുടെ പാളിച്ചയാണ് കാണാനാവുന്നത്. ശ്രേയസ് അയ്യരെ KKR കൈവിട്ടത് എത്രത്തോളം വലിയ മണ്ടത്തരമാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ തിരിച്ചടിയെന്നാണ് ആരാധകർ സൂചിപ്പിക്കുന്നത്.